ഹായ്, ഹലോ, എല്ലാവർക്കും കെ എസ് മെന്ററിന്റെ എസ് സി ആർ ടി സീരീസിലേക്ക് സ്വാഗതം. നിങ്ങൾ ഓൾറെഡി സോഷ്യൽ സയൻസിന്റെയും മറ്റു വിഷയങ്ങളുടെയൊക്കെ S C R T series കണ്ടുവരുന്നുണ്ടാവും നമ്മുടെ ചാനലിൽ. കണ്ടിട്ടില്ലാത്തവർ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഇത് നമ്മുടെ സയൻസിന്റെ ആദ്യത്തെ എസ് സി ആർ ടി സീരീസാണ്. നമ്മൾ ഇന്ന് ഡീൽ ചെയ്യാൻ പോകുന്നത് ഭൗതിക ശാസ്ത്രമാണ്, അല്ലെങ്കിൽ ഫിസിക്സ് ആണ്. നമുക്കറിയാം, syllabus എടുത്ത് നോക്കുമ്പോഴത്തേക്കിനും അതിൽ വലിയൊരു syllabus എഴുതി വെച്ചിട്ടുണ്ട്, ഒരുപാട് ടോപ്പിക്കുകളുണ്ട്. പക്ഷെ ഫിസിക്സിന് പരീക്ഷയ്ക്ക് മൂന്ന് മുതൽ അഞ്ച് മാർക്ക് വരെയാണ് പൊതുവെ ചോദിച്ചു കാണാറ്. ഈ ഒരു മാർക്ക് എന്ന് പറയുന്നത് നമുക്ക് ഇഗ്നോർ ചെയ്യാനും പറ്റില്ല, പക്ഷെ ഇത്രയധികം സാധനം നമുക്ക് ഫുള്ളായിട്ട് പഠിച്ചു പോകാനും പറ്റില്ല. സോ അതിന് എളുപ്പമായിട്ടുള്ള വഴി എന്താണ്? നമ്മൾ സ്മാർട്ടായിട്ട് പഠിക്കുക. അതായത് ബേസിക്സ് ഉറപ്പിച്ചുകൊണ്ട് അതിൻ്റെ മോളിൽ ചവിട്ടി നമ്മൾ പടികൾ കയറിക്കൊണ്ടിരിക്കുക. സോ അതിനുള്ള ഏറ്റവും എളുപ്പ മാർഗമാണ് എസ് സി ആർ ടി പഠിച്ചു പോകുക എന്നുള്ളത്. സോ ഇന്ന് നമുക്ക് നമ്മുടെ ബേസിക്സ് ഉറപ്പിക്കാം. ഞാനിവിടെ എൽ ഡി സി ലൈവിന് കെമിസ്ട്രി എടുക്കുന്ന ഫാക്കൽറ്റിയാണ്. എൻ്റെ പേര് ഋതുനന്ദ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഭൗതിക ശാസ്ത്രത്തിലെ എട്ടാം ക്ലാസ് എസ് സി ആർ ടിയിലെ ചലനം എന്ന ഒമ്പതാമത്തെ അധ്യായമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, എന്താണ് ചലനം? നിങ്ങളിപ്പോ ഈ വീഡിയോ കാണുന്നത് ഒരു സ്ഥലത്ത് ഇരുന്നുകൊണ്ടായിരിക്കും, മേ ബി നിങ്ങൾ ഓഫീസിൽ പോയിക്കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ തിരിച്ചു വന്നുകൊണ്ടായിരിക്കും, ബസ്സിലായിരിക്കും, പ്ലെയിനിലായിരിക്കും, വീട്ടിലായിരിക്കും, കിടക്കുമായിരിക്കും. നിങ്ങൾ ചലിക്കുകയാണോ അതോ നിങ്ങൾ ഒരു സ്ഥലത്ത് റെസ്റ്റായിട്ടിരിക്കുകയാണോ? ഇവിടെ നമുക്ക് ഈ ചാപ്റ്റർ തുടങ്ങുമ്പോൾ തന്നെ രണ്ട് പേര് നിന്ന് ചർച്ച ചെയ്യുന്നത് കാണാം. വിമാനം വളരെ വേഗത്തിൽ പോകുന്നുണ്ടെന്ന് ഒരാൾ പറയുന്നു, വിമാനം പോകുന്ന പോലെ തന്നെ നമ്മളും വേഗത്തിൽ പോകുന്നുണ്ടല്ലോ എന്ന് മറ്റൊരാൾ പറയുന്നു. Let's assume നിങ്ങൾ ഒരു സ്ഥലത്ത് ഇരുന്നുകൊണ്ട് അല്ലെങ്കിൽ കിടന്നുകൊണ്ടാണ് ഈ വീഡിയോ കാണുന്നത് എന്ന് വിചാരിക്കുക. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ചലിക്കുകയാണോ എന്ന്. അപ്പം നിങ്ങൾ പറയും, അല്ല ഞങ്ങൾ റെസ്റ്റിലാണെന്ന്. പക്ഷെ ഞാൻ പറയും നിങ്ങൾ ചലിക്കുകയാണെന്ന്. അതെന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞേ? നമുക്ക് നോക്കാം എന്താണ് ശരിക്കും ചലനം. ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു വസ്തു ചലിക്കുകയാണ് അല്ലെങ്കിൽ ജഡത്വത്തിലാണ് അല്ലെങ്കിൽ റെസ്റ്റിലാണ് എന്നുള്ള കാര്യം നമുക്ക് ആബ്സല്യൂട്ടായിട്ട് പറയാനായിട്ട് പറ്റത്തില്ല, നമുക്ക് കിറു കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ടാ? ഈ ഒരു ചിത്രത്തിലേക്ക് നോക്കിയേ, ഇവിടെ താഴെ നിന്ന് രണ്ടുപേര് ജെറ്റ് വിമാനം നോക്കുന്നുണ്ട്. ഈ താഴെയുള്ളവർ പറയുന്നു, അയ്യോ എന്നെ വേഗതയാ ജെറ്റ് വിമാനത്തിനെന്ന്. ജെറ്റ് വിമാനത്തിനകത്തിരിക്കുന്ന ആള് പറയുന്നു, ഓക്കെ ജെറ്റ് വിമാനം ചലിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ റെസ്റ്റിലാണ്. താഴെ നിൽക്കുന്നവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ജെറ്റ് വിമാനം ചലിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ അതിനകത്തിരിക്കുന്ന പൈലറ്റും ചലിക്കുന്നുണ്ട്. ഈ താഴെ ഈ ജെറ്റ് വിമാനത്തിനകത്തിരിക്കുന്ന പൈലറ്റ് നോക്കുമ്പോൾ വിമാനം ചലിക്കുന്നുണ്ടാവും, ഓക്കെ ഫൈൻ, പക്ഷെ ഞാൻ ഇതിനകത്ത് റെസ്റ്റിലിരിക്കുകയാണെന്ന് പറയും. എന്താ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അതായത് ചലനം എന്ന് പറയുന്നത് ആപേക്ഷികമാണ്. അതായത് എപ്പോഴും ഒരു വസ്തുവിനെ അവലംബിച്ചുകൊണ്ടാണ് മറ്റൊരു വസ്തുവിന്റെ ചലനം പറഞ്ഞു പോകുന്നത്. ഉദാഹരണത്തിന് ഒരു വസ്തുവിന്റെ ചലനാവസ്ഥയോ നിശ്ചലാവസ്ഥയോ പ്രതിപാദിക്കാൻ നാം ഏതൊരു വസ്തുവിനെയാണോ അടിസ്ഥാനമാക്കി എടുക്കുന്നത് ആ വസ്തുവാണ് അവലംബക വസ്തു.
അതായത് ഇവിടെ നിന്ന് ജെറ്റ് വിമാനം നോക്കിക്കൊണ്ടിരുന്ന രണ്ടുപേര് ഭൂമിയെ സംബന്ധിച്ച് ജെറ്റ് വിമാനത്തിലെ പൈലറ്റ് ചലിക്കുകയാണോ അല്ലയോ എന്നാണ് പറഞ്ഞത്. ഇവിടെ അവലംബക വസ്തു എന്ന് പറയുന്നത് ഭൂമിയാണ്. ഇവിടെ ഇരിക്കുന്ന ആള് പറഞ്ഞു, ജെറ്റ് വിമാനത്തിനകത്തിരിക്കുന്ന പൈലറ്റായിട്ടുള്ള ഞാൻ ആക്ച്വലി ചലിക്കുന്നില്ല, ഞാൻ നിശ്ചലമാണ്, ഞാനൊരു സീറ്റിൽ ഇരുന്നുകൊണ്ടാണ് ഈ പ്ലെയിൻ കൺട്രോൾ ചെയ്യുന്നതെന്ന്. ഓക്കെ, അതായത് ഇദ്ദേഹം എടുത്ത അവലംബക വസ്തു എന്ന് പറയുന്നത് ഈ പറയുന്ന വിമാനമാണ്. ചലനം എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഉദാഹരണത്തിന് ബെഡിൽ കിടന്നുകൊണ്ടിരിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ആ ഒരു ബെഡ് എന്ന് പറയുന്നതാണ് നിങ്ങളുടെ അവലംബക വസ്തു. ഇപ്പോ ബസ്സിൽ നിങ്ങൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയെന്നിരിക്കട്ടെ, ബസ്സിനകത്ത് നിങ്ങൾ റെസ്റ്റിലിരിക്കുക, പക്ഷെ വെളിയിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളും ബസ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. സോ ചലനം എന്ന് പറയുന്നത് ആപേക്ഷികമാണ്. ഒരു അവലംബക വസ്തുവിനെ വെച്ചുകൊണ്ട് മാത്രമേ നമുക്ക് എന്ത് പറയാൻ പറ്റുള്ളൂ, ഒരു വസ്തു ചലിക്കുകയാണോ നിശ്ചലമാണോ എന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. നിങ്ങൾക്ക് കൺസെപ്റ്റ് ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത നോക്കാം. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞു നമ്മൾ ചലിക്കുന്നത് ആപേക്ഷികമാണ്, ചലനം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അത് മറ്റൊന്നിനെ വെച്ചിട്ടാണ് നോക്കുന്നതെന്നൊക്കെ. ഇങ്ങനെ നമ്മൾ ചലിക്കുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറും. അതായത് ഇവിടെ നിന്ന് നിങ്ങളോട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാൻ ഇങ്ങനെ ചലിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഞാൻ നിങ്ങളോട് കഥ പറയും. സോ ചലനം സംഭവിക്കുമ്പോൾ ഒരു ബോഡി ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറിപ്പോവും. നിങ്ങൾക്ക് മനസ്സിലായല്ലോ? സോ ഇവിടെ ഈ ചിത്രത്തിനകത്ത് ഈ വീട്ടിൽ നിന്നും രാവിലെ ഇറങ്ങിയ നമ്മുടെ നായകൻ പുള്ളി അദ്ദേഹത്തിന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി ഇവിടെ നിന്ന് കുറച്ച് ഉപ്പേരിയൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞു. അറുന്നൂറ് മീറ്റർ സഞ്ചരിച്ചിട്ടാണ് പുള്ളി പോയത്. അവിടെ നിന്ന് പിന്നെയും കറങ്ങി തിരിഞ്ഞ് പുള്ളി മറ്റൊരു കൂട്ടുകാരന്റെ വീട്ടിൽ വന്ന് അവിടെ നിന്ന് കുറച്ച് ചായയൊക്കെ കുടിച്ചു, മുന്നൂറ് മീറ്റർ സഞ്ചരിച്ചിട്ട്. ഇവിടെ ഇദ്ദേഹം തീർച്ചയായിട്ടും സഞ്ചരിച്ചു, ചലനം സംഭവിച്ചു. ഇദ്ദേഹം മൂവ് ചെയ്ത ആ ദൂരം എന്താണ്? ദൂരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അറുന്നൂറും മുന്നൂറും കൂടെ കൂട്ടി കിട്ടുന്ന ഉത്തരമായിട്ടുള്ള തൊള്ളായിരം മീറ്റർ ആണ് അദ്ദേഹം സഞ്ചരിച്ചിട്ടുള്ള ദൂരം. ഓക്കെ അല്ലേ? പക്ഷേ ഈ ആരംഭിച്ച ആദ്യ പോയിന്റും അവസാനിച്ച അന്ത്യ പോയിന്റും തമ്മിൽ ഒരു നേർരേഖ അല്ലെങ്കിൽ സ്ട്രൈറ്റ് ലൈൻ വരച്ചാൽ നമുക്ക് എത്ര ദൂരം കിട്ടുമോ അതാണ് അദ്ദേഹത്തിന്റെ സ്ഥാനാന്തരം. എന്താണ് സ്ഥാനാന്തരം? സ്ഥാനാന്തരം ഈസിയാണ്. ഒരു ചലനം സംഭവിക്കുകയാണെങ്കിൽ ആദ്യത്തെ പോയിന്റും അവസാനത്തെ പോയിന്റും തമ്മിലുള്ള നേർരേഖാ ദൂരമാണ് സ്ഥാനാന്തരം. ഒരു കൺസെപ്റ്റ് നമുക്ക് മുമ്പ് തൊട്ടേ അറിയാം. ഒരു പോയിന്റിൽ നിന്ന് മറ്റൊരു പോയിന്റിലേക്കുള്ള നേർരേഖ എടുത്തു കഴിഞ്ഞാൽ അതായിരിക്കും അതിലേക്കുള്ള ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ്. അതായത് നമ്മൾ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ ഉള്ള പോയിന്റിൽ നിന്ന് അവസാനിച്ച പോയിന്റിലേക്കുള്ള ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും കുറഞ്ഞ ദൂരമാണ് സ്ഥാനാന്തരം. അതായത് നേർരേഖയാണ് സ്ഥാനാന്തരം. ഓക്കെ, ഞാനിപ്പോ നിങ്ങളോട് ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി. അടുത്തതായിട്ട് നോക്കിയേ, അദ്ദേഹം ഇവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് പിന്നെയും അറുന്നൂറ്റി അറുപത് മീറ്ററും കൂടെ കറങ്ങി റേഷൻ കടയിൽ വന്ന് ഇവിടെ നിന്ന് മണ്ണെണ്ണയും പലചരക്കും ഒക്കെ വാങ്ങിച്ച് നാനൂറ്റി ഇരുപത് മീറ്ററും കൂടെ സഞ്ചരിച്ച് വീണ്ടും അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയി സാധനങ്ങൾ കൊടുത്തു.
ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ദൂരം എന്താന്ന് ചോദിച്ചാൽ നമ്മൾ തീർച്ചയായിട്ടും പറയും ഈ തൊള്ളായിരം മീറ്ററിന്റെ കൂട്ടത്തിൽ അറുന്നൂറ്റി അറുപതും കൂടെ കൂട്ടണം, പിന്നെ നാനൂറ്റി ഇരുപതും കൂടെ കൂട്ടണം എന്നുള്ളത്. അദ്ദേഹത്തിന്റെ സ്ഥാനാന്തരം എന്താ? ഞാൻ നിങ്ങളോട് പറഞ്ഞു ആദ്യത്തെ പോയിന്റും അവസാനത്തെ പോയിന്റും തമ്മിലുള്ള ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് എടുക്കണം, നേർരേഖ എടുക്കണം എന്ന്. ആദ്യത്തെ പോയിന്റും അവസാനത്തെ പോയിന്റും ഈക്വൽ ആണെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും? ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ പെങ്കൊച്ചിത് എന്തൊക്കെയാ പറയുന്നതെന്ന്. ഞാൻ പറഞ്ഞ കറക്റ്റാ. സ്ഥാനാന്തരം എന്ന് പറയുന്നത് അവിടെ സീറോ ആയിട്ട് പോകും. ആദ്യത്തെ പോയിന്റും അവസാനത്തെ പോയിന്റും ഒന്ന് തന്നെ ആയാൽ സ്ഥാനാന്തരം will be zero. So displacement അല്ലെങ്കിൽ സ്ഥാനാന്തരം ഇവിടെ സീറോ ആയിട്ട് പോകും. നമ്മുടെ നായകന്റെ ദൂരം എത്രയാന്ന് ചോദിച്ചാൽ നമുക്കൊരു സംഖ്യ പറയാൻ പറ്റുമെങ്കിലും നമ്മുടെ നായകന്റെ സ്ഥാനാന്തരം ചോദിച്ചാൽ ആരംഭിച്ച പോയിന്റിൽ തന്നെ അവസാനം എത്തിയതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്ഥാനാന്തരം സീറോ ആയിട്ട് പോകും. ഓക്കെ, ഈ ഒരു ദൃശ്യം നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ടാവും. അതായത് ഇവിടെ ഈ കുതിര എന്താ ചെയ്യുന്നേ? വട്ടത്തി വട്ടത്തി പോവുക. കുതിര വട്ടത്തുനിന്ന് വന്ന ഈ കുതിര. സോ ഈ കുതിര ഇങ്ങനെ വട്ടത്തി വട്ടത്തി പോകുമ്പോൾ ഈ കുതിരയുടെ സ്ഥാനാന്തരം എന്തായിരിക്കും? സീറോ ആയിരിക്കും. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ കൺസെപ്റ്റായത്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ, അതായത് പാണ്ഡിതുര അണ്ണന്റെ വീട്ടിൽ നിന്ന് ഇവർ മറ്റൊരു സ്ഥലത്തേക്ക് പോയപ്പോൾ അവർക്ക് ദൂരമുണ്ട്. ഈ ദൂരത്തിന് നമുക്കൊരു ഡയറക്ഷൻ പറയാൻ പറ്റുമോ? ഒരു ദിശ പറയാൻ പറ്റുമോ? നിങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുക, ഓഫീസിൽ പോവുക, നിങ്ങൾ കറക്റ്റ് ഈ ദിശയിലാണ് സഞ്ചരിച്ചതെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം നിങ്ങൾ സഞ്ചരിക്കുന്ന റോഡിന് വളവും തിരിവും ഗട്ടറും ഒക്കെ ഉണ്ട്. ഇവിടെ ഇവര് സഞ്ചരിക്കുന്നത് വട്ടത്തി വട്ടത്തിലാ. ഇതിനും ഒരു ദൂരമുണ്ട്, പക്ഷെ അതിന്റെ ഡയറക്ഷൻ, ദിശ എന്ന് പറയുന്നത് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. വട്ടമായതുകൊണ്ട് ഇങ്ങനെ പോയി, പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ പോയി, പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ പോയി, പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ പോയി. ഡെഫിനറ്റ് ആയിട്ട് നമുക്കൊരു ഡയറക്ഷൻ പറയാനായിട്ട് പറ്റില്ല. പക്ഷെ സ്ഥാനാന്തരം അങ്ങനെയല്ല. ഈ ആരംഭിച്ച പോയിന്റിൽ നിന്ന് അവസാനിച്ച പോയിന്റിലേക്ക് നമ്മൾ ഈ രീതിയിൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചാൽ ഇതിന് തീർച്ചയായിട്ടും ഒരു ദിശയുണ്ട്. അതായത് സ്ഥാനാന്തരത്തിന് ദിശയുണ്ട്, ഡയറക്ഷൻ ഉണ്ട്. ഇനി തിരിച്ചാണെന്നുണ്ടെങ്കിൽ സ്ഥാനാന്തരം ഈ രീതിയിലായിരിക്കും. നമ്മൾ ഏത് ഭാഗത്തേക്കാണോ സ്ഥാനാന്തരം കണക്കാക്കുന്നത്, ഏത് ഭാഗത്തേക്കാണോ പോകുന്നത്, അതനുസരിച്ച് സ്ഥാനാന്തരത്തിന് ഒരു ദിശയുമുണ്ട്, ഒരു അളവുമുണ്ട്. ഓക്കെ, ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത് ഈ കാര്യമാണ്. സഞ്ചരിച്ച പാതയുടെ നീളമാണ് ദൂരം. ആദ്യ സ്ഥാനത്ത് നിന്ന് അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖാ ദൂരമാണ് സ്ഥാനാന്തരം. ഈ സ്ഥാനാന്തരത്തിന് ദിശയുമുണ്ട്, ഒരു പരിമാണവുമുണ്ട്, അതായത് ഒരു മാഗ്നിറ്റ്യൂഡ് ഉണ്ട്, അളവുണ്ട്. ഇതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ ആണ്. ദൂരത്തിന്റെ എന്താണ് യൂണിറ്റ്? സെയിം യൂണിറ്റ് തന്നെയാണ്, മീറ്റർ ആണ്. സ്ഥാനാന്തരം പ്രസ്താവിക്കുമ്പോൾ സഞ്ചരിച്ച ദൂരത്തിന്റെ പരിമാണത്തോടൊപ്പം ദിശയും കൂടി സൂചിപ്പിച്ചാൽ മാത്രമേ അത് പൂർണ്ണമാവുകയുള്ളൂ.
അതായത് എയിൽ നിന്ന് ബിയിലേക്കുള്ള ഡിസ്പ്ലേസ്മെന്റ് അല്ലെങ്കിൽ സ്ഥാനാന്തരം കണക്കാക്കി ഇവിടെ ദിശ കൂടി പറയണം. ദൂരമാകുമ്പോൾ ദാ ഇങ്ങനെ മാറി ഇങ്ങനെ മാറി ഇങ്ങനെ മാറി ഇങ്ങനെ മാറി പൊയ്ക്കൊണ്ടിരിക്കുക. ദൂരത്തിന് ദിശ ആവശ്യമില്ല, പക്ഷേ ഡിസ്പ്ലേസ്മെന്റിന് ദിശ ആവശ്യമുണ്ട്. Let's assume നിങ്ങൾ രാവിലെ ഈ സ്ഥലത്ത് നിന്ന് ജോഗിങ് ചെയ്യാൻ തുടങ്ങി. ഇവിടെ നിന്ന് ഇത്രയും ദൂരം നിങ്ങൾ വന്നു, ഒരു പത്ത് മീറ്റർ നിങ്ങൾ സഞ്ചരിച്ചു. ഇപ്പൊ നിങ്ങൾക്ക് പറയാം നിങ്ങളുടെ ദൂരം എന്ന് പറയുന്നത് പത്ത് മീറ്റർ ആണ് സഞ്ചരിച്ച ദൂരം. ഇവിടെ നിങ്ങൾ പകുതി ദൂരം വന്നു, ഇടയിൽ മടുത്തപ്പോൾ നിങ്ങളൊരു മരത്തിന്റെ ചോട്ടിലിരുന്നു. ഇവിടെ അഞ്ച് മീറ്റർ നിങ്ങൾ പകുതി തിരിച്ചോടി. ഇവിടെ നിങ്ങളുടെ ദൂരം നിങ്ങൾ സഞ്ചരിച്ചതെന്ന് പറയുന്നത് പതിനഞ്ച് മീറ്റർ ആണ്. പക്ഷെ നിങ്ങളുടെ സ്ഥാനാന്തരോ, ഇവിടെ സ്ഥാനാന്തരം ഇങ്ങോട്ട് പോയപ്പോൾ പോസിറ്റീവ് പത്തായിരുന്നു എന്നുണ്ടെങ്കിൽ തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ഈ ഡയറക്ഷൻ മാറുന്നതുകൊണ്ട് ഇത് നെഗറ്റീവാണ്. സ്ഥാനാന്തരം കണക്കാക്കുമ്പോൾ ഇതിനെ പരസ്പരം കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ സഞ്ചരിച്ച സ്ഥാനാന്തരത്തിൽ നിന്നും തിരിച്ചു ദിശയിലേക്കുള്ള സ്ഥാനാന്തരം മൈനസ് ആയിട്ട് പോകും. സോ ഇത്രയും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. സ്ഥാനാന്തരത്തിന് ദിശ ഉണ്ട്. ഓക്കെ, ഇതുപോലെ ദിശയുള്ള മറ്റ് ഏതെങ്കിലും സാധനങ്ങളുണ്ടോ? അതോ ഇങ്ങനെ സ്ഥാനാന്തരത്തിന് മാത്രമേ ദിശയുള്ളൂ? തീർച്ചയായിട്ടും മറ്റുള്ള പല ഭൗതിക അളവുകൾക്കും ദിശയുണ്ട്, ചിലതിന് ദിശയില്ല, നമ്മുടെ ദൂരം പോലെ. ഇപ്പൊ നോക്കാം, ഇത്തരത്തിൽ പരിമാണത്തോടൊപ്പം ദിശ കൂടി പ്രസ്താവിക്കേണ്ടി വരുന്ന ഭൗതിക അളവുകളെ നമ്മൾ സദിശ അളവുകൾ, സദിശ അതായത് വെക്ടർ ക്വാണ്ടിറ്റീസ് എന്ന് വിളിക്കുന്നു. ദിശ പ്രസ്താവിക്കേണ്ടതില്ലാത്ത ഭൗതിക അളവുകളെ നമ്മൾ അദിശ അളവുകൾ അല്ലെങ്കിൽ സ്കെയിലാർ ക്വാണ്ടിറ്റീസ് എന്ന് വിളിക്കുന്നു. മനസ്സിലായല്ലോ? നമ്മുടെ സ്ഥാനാന്തരം എന്ന് പറയുന്ന സാധനം സദിശയാണ്. അതോടൊപ്പം ഇനി നമ്മൾ കുറച്ച് കഴിയുമ്പോൾ പ്രവേഗം എന്താണെന്ന് പഠിക്കും, ത്വരണം എന്താണെന്ന് പഠിക്കും. ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം സദിശ അളവുകളാണ്. ഇവർക്കൊക്കെ ദിശയുണ്ട്. ആ ദിശ അളവുകൾ എന്ന് പറയുന്നത് നമ്മുടെ ദൂരം പോലെയുള്ള സാധനങ്ങളാണ്. ദൂരം, ഒരു വസ്തുവിന്റെ വ്യാപ്തം, ഏരിയ തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ ആ ദിശ അളവുകളാണ്. നമുക്ക് എപ്പോഴെങ്കിലും ഒരു സാധനത്തിന്റെ വോളിയത്തിന്റെ ദിശ പറയാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അളവുകളെല്ലാം ആ ദിശ അളവുകളാണ്. നമ്മുടെ സ്ഥാനാന്തരം പോലെയുള്ള അളവുകളെല്ലാം സദിശ അളവുകൾ അല്ലെങ്കിൽ വെക്ടർ ക്വാണ്ടിറ്റീസ് എന്നാണ്. നമ്മൾ ഈ ഒരു ക്ലാസ്സിന്റെ പി ഡി എഫ് അല്ലെങ്കിൽ ഹാൻഡ് ഔട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കൊടുക്കുന്നുണ്ടാവും. അതിനകത്ത് ഇത്തരത്തിലുള്ള അളവുകളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് എടുത്ത് വായിക്കും, നിങ്ങളത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇപ്പൊ നമ്മൾ ചലനം എന്തായി? ചലിക്കുമ്പോൾ നമ്മളൊരു ദൂരം സംഭവിച്ചു, ഒരു സ്ഥാനാന്തരം സംഭവിച്ചു, ഒക്കെ റെഡിയായി. ഇങ്ങനെ നമ്മൾ ചലിക്കുമ്പോൾ നമുക്കൊരു വേഗതയുണ്ടാവും, തീർച്ചയായിട്ടും ഒരു വേഗതയുണ്ടാവും. യൂണിറ്റ് സമയം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ് വേഗത. അതായത് നമ്മൾ മൊത്തത്തിൽ സഞ്ചരിച്ച ദൂരത്തെ സമയം കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വേഗത കിട്ടും. മൊത്തത്തിൽ സഞ്ചരിച്ച സ്ഥാനാന്തരത്തെ സമയം കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ പ്രവേഗം കിട്ടും. യൂണിറ്റ് സമയം കൊണ്ട് സഞ്ചരിക്കുന്ന സ്ഥാനാന്തരമാണ് പ്രവേഗം.
മനസ്സിലായല്ലോ? പ്രവേഗം അഥവാ വെലോസിറ്റി എന്ന് പറയുന്നത് യൂണിറ്റ് സമയത്തിലുണ്ടായ സ്ഥാനാന്തരമാണ്. യൂണിറ്റ് സമയം കൊണ്ടുണ്ടായ ദൂരമാണ് വേഗം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും പ്രവേഗവും ഒരു സദിശ അളവാണ്, വെക്ടർ ക്വാണ്ടിറ്റിയാണ്. ഓക്കെ, ഇനി നിങ്ങളൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കുന്നു. കാറിനകത്താണ് നിങ്ങൾ പോകുന്നത്. ഇവിടെ രണ്ട് സെക്കൻഡ് എടുത്തു. രണ്ട് സെക്കൻഡ് കൊണ്ട് നിങ്ങൾ ഇരുപത് മീറ്റർ സഞ്ചരിച്ചു. ഇവിടെ നിങ്ങൾ അഗെയിൻ രണ്ടിൽ നിന്ന് നാലിലേക്കല്ലേ ആയേ, രണ്ട് സെക്കൻഡ് എടുത്തു, ഇവിടെയും ഇരുപത് മീറ്റർ സഞ്ചരിച്ചു. ഇവിടെയും രണ്ട് സെക്കൻഡ് എടുത്തു, ഇരുപത് മീറ്റർ സഞ്ചരിച്ചു. അതായത് നിങ്ങൾ കൃത്യമായ ഇടവേളകളിൽ കൃത്യമായ ഒരേ ദൂരമാണ് സഞ്ചരിക്കുന്നത്. ഇത്തരത്തിൽ സഞ്ചരിച്ചാൽ അതിനെ നമ്മൾ സമവേഗം എന്ന് പറയും, അല്ലെങ്കിൽ യൂണിഫോം സ്പീഡ് എന്ന് പറയും. ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെയും എല്ലാ സ്ഥലത്തും രണ്ട് സെക്കൻഡ് രണ്ട് സെക്കൻഡ് തന്നെയാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്. പക്ഷെ ആദ്യം ഇവിടെ അഞ്ച് മീറ്റർ സഞ്ചരിച്ചു, പിന്നെ ഇവിടെ പതിനഞ്ച് മീറ്റർ സഞ്ചരിച്ചു, ഇവിടെ ആറ് മീറ്റർ സഞ്ചരിച്ചു. ഇങ്ങനെ വരുന്ന സമയത്ത് ഇത് അസമവേഗമാകും, അല്ലെങ്കിൽ നോൺ യൂണിഫോം സ്പീഡാവും. ഇതേ കൺസെപ്റ്റ് തന്നെ അപ്പുറത്തേക്ക് നോക്കിയേ, നമ്മൾ സഞ്ചരിക്കുന്ന സ്ഥാനാന്തരം എന്ന് പറയുന്നത് ഇത്തരത്തില് ഒരേ ഇടവേളകളിൽ വ്യത്യസ്തമായിട്ടുള്ള സ്ഥാനാന്തരമാണ് നമുക്ക് സംഭവിക്കുന്നതെങ്കിൽ നമുക്കുണ്ടാവുന്നത് അസമപ്രവേഗമാണ്. കൃത്യമായ ഇടവേളകളിൽ ഒരേ സ്ഥാനാന്തരമാണ് സംഭവിക്കുന്നതെങ്കിൽ എന്തായിരിക്കും അത്? സമപ്രവേഗമായിരിക്കും. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി ഞാൻ നിങ്ങളോട് പറയും, ഒരേ ഇടവേളകളിൽ ഒരേ സ്ഥാനാന്തരമാണ് സംഭവിക്കുന്നതെങ്കിലും ഒരേ അളവ് സ്ഥാനാന്തരമാണ് സംഭവിക്കുന്നതെങ്കിലും അത് സമപ്രവേഗമായിക്കൊള്ളണമെന്നില്ല. അതെന്താ ഞാൻ അങ്ങനെ പറഞ്ഞേ? ഇപ്പൊ ഞാൻ പറഞ്ഞു ഒരേ ഇടവേളയിൽ ഒരേ സ്ഥാനാന്തരം സംഭവിച്ച സമപ്രവേഗമാകുന്നു. പിന്നെ ഞാൻ പറയുന്നു ഒരേ ഇടവേളകളിൽ ഒരേ അളവ് സ്ഥാനാന്തരമാണ് സംഭവിച്ചതെങ്കിലും അത് സമപ്രവേഗം ആകില്ല എന്ന്. ഇതെന്താ ഞാൻ അങ്ങനെ മാറ്റിയും തിരിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതിനൊരു കാരണമുണ്ട്, നോക്കാം. ഈ സദിശ അളവുകൾക്ക്, സ്ഥാനാന്തരം പോലെയുള്ള സാധനങ്ങൾക്ക് അതിന്റെ കൂട്ടത്തിൽ ദിശ കൂടി പ്രസ്താവിക്കണം. നമ്മുടെ കുതിര, കുതിരവട്ടത്തു നിന്നുള്ള കുതിര ഈ രീതിയിൽ സഞ്ചരിച്ചു. ഇവിടെ രണ്ട് സെക്കൻഡ് കൊണ്ട് ഇരുപത് മീറ്റർ സഞ്ചരിച്ചു. വീണ്ടും രണ്ട് സെക്കൻഡ് കൊണ്ട് ഇരുപത് മീറ്റർ തന്നെ സഞ്ചരിച്ചു. വീണ്ടും രണ്ട് സെക്കൻഡ് കൊണ്ട് ഇരുപത് മീറ്റർ സഞ്ചരിച്ചു. അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് അതിവിടെ എത്തി. എല്ലാ സ്ഥലത്തും രണ്ട് സെക്കൻഡ് കൊണ്ട് ഇരുപത് മീറ്റർ തന്നെയാണ് സഞ്ചരിച്ചിരിക്കുന്നത്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ സമവേഗം നമുക്ക് കിട്ടും, പക്ഷെ ഇതിന് ദിശ മാറിക്കൊണ്ടിരിക്കുക. ദിശ മാറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് സമമായിട്ടുള്ള സ്ഥാനാന്തരമായിരിക്കുമോ? അല്ല. അതുകൊണ്ട് ഇങ്ങനെ ദിശ മാറിക്കൊണ്ടിരുന്ന ഇത് സമപ്രവേഗം ആയിരിക്കില്ല. സമതു സമവേഗതയായിരിക്കും, അത് നമുക്ക് ഓക്കെ. പക്ഷെ സമപ്രവേഗം ആയിരിക്കില്ല. എന്താ സംഭവം? ചലനത്തിലുള്ള ഒരു വസ്തു തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരമാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ആ വസ്തുവിന്റെ വേഗം സമവേഗമാണ്. എന്നാൽ തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരമല്ല സഞ്ചരിക്കുന്നതെങ്കിൽ ആ വസ്തുവിന്റെ വേഗത അസമവേഗമാണ്.
ഇവിടെ നോക്കിയേ, ഒരു വസ്തുവിന്റെ ചലന ദിശ മാറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ വസ്തുവിന്റെ പ്രവേഗവും മാറിക്കൊണ്ടേയിരിക്കും. അതായത് അസമപ്രവേഗം ആയിരിക്കും. കൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ എടുത്ത് കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ഇനി ഈ കാര്യങ്ങളെല്ലാം പഠിച്ച് നമ്മൾ പരീക്ഷ എഴുതാനായിട്ട് പോവുക. നമ്മൾ ട്രെയിനിൽ കയറിയിട്ടാണ് പോകുന്നത്. ട്രെയിനിൽ കയറുന്നു, നമുക്ക് സ്ഥാനാന്തരം സംഭവിക്കാൻ പോകുന്നു, നമ്മളൊരു ചലനം സംഭവിക്കാൻ പോകുന്നു, നമ്മുടെ പ്രവേഗം കൂടി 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 വരുന്നു. അതായത് നമ്മുടെ പ്രവേഗം അസമ പ്രവേഗമാവുന്നു. പൂജ്യത്തിലിരുന്ന പ്രവേഗം ഇങ്ങനെ കൂടി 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 വരുന്നു. ഇങ്ങനെ പ്രവേഗം കൂടിക്കൊണ്ടിരുന്ന നമുക്ക് സംഭവിക്കുന്ന ഒരു പ്രതിഭാസമുണ്ട്, അതാണ് ത്വരണം. എന്താ സംഭവം? ഇത്തരത്തില് പൂജ്യത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന നിങ്ങൾ, അതായത് പ്രവേഗം പൂജ്യത്തിൽ നിന്ന് നിങ്ങൾ അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് നിങ്ങളുടെ സ്പീഡ് കൂടി. നമ്മുടെ വേഗതയുടെയും പ്രവേഗത്തിന്റെയും യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡ് തന്നെയാണ്, രണ്ടിന്റെയും യൂണിറ്റ് ഒന്ന് തന്നെയാണ്. ഓക്കെ, വീണ്ടും അതേ സമയ ഇടവേളയിൽ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? കുറച്ചുകൂടി നിങ്ങൾക്ക് സ്പീഡ് കൂടി, അതായത് പ്രവേഗവും കൂടി. വീണ്ടും അതേ പ്രവേഗത്തിൽ തന്നെ നിന്നു. പിന്നെ അത് കഴിഞ്ഞ് അത് കുറഞ്ഞു, പിന്നെ അത് കഴിഞ്ഞ് കുറഞ്ഞ് നിങ്ങൾ റെസ്റ്റിലായി, നിങ്ങൾ എക്സാം സെന്ററിൽ എത്തി. ഓക്കെ, ഇങ്ങനെ നിങ്ങൾക്ക് ഈ കൂടി കൂടി വന്നില്ലേ പ്രവേഗം, ആ ഒരു പ്രതിഭാസമാണ് ത്വരണം. പ്രവേഗ മാറ്റത്തിന്റെ നിരക്കാണ് ത്വരണം. നിങ്ങൾ പ്രവേഗം വർദ്ധിക്കാനെടുത്ത ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് എത്ര പ്രവേഗം വർദ്ധിച്ചു, യൂണിറ്റ് സമയത്തിനകത്ത് നിങ്ങൾക്ക് ഉണ്ടായ പ്രവേഗ മാറ്റത്തിന്റെ നിരക്കാണ് ത്വരണം എന്ന് പറയുന്നത്. ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് നമുക്ക് നോക്കാം, ആദ്യം നിങ്ങൾ റെസ്റ്റിലായിരുന്നു, ഇവിടെ പൂജ്യത്തിലായിരുന്നു. നിങ്ങളുടെ അന്ത്യപ്രവേഗം എന്ന് പറയുന്നത് let's assume ഈ പത്ത് സെക്കൻഡിലാണെന്നിരിക്കട്ടെ. അന്ത്യപ്രവേഗത്തെ നമ്മൾ വി എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കും. ആദ്യ പ്രവേഗത്തെ ആണെങ്കിൽ യു എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കും. ഈ അന്ത്യപ്രവേഗത്തിൽ നിന്ന് ആദ്യ പ്രവേഗം കുറച്ചിട്ട് സമയം കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ത്വരണം കിട്ടും. ത്വരണം എന്ന് പറഞ്ഞാൽ ആക്സലറേഷൻ. ഇവിടെ പ്രവേഗം വർദ്ധിച്ചു വർദ്ധിച്ചു വരും, അതായത് സ്പീഡ് കൂടി വരും, നമ്മൾ ആക്സലറേറ്റ് ചെയ്യും. ഓക്കെ, ആക്സലറേഷൻ അല്ലെങ്കിൽ ത്വരണം സംഭവിക്കും. ഇങ്ങനെയാണ് നമ്മളത് കണ്ടുപിടിക്കുന്നത്. ത്വരണം ഈക്വൽ ടു പ്രവേഗ മാറ്റം ഡിവൈഡഡ് ബൈ സമയം. അതായത് ആക്സലറേഷൻ എ ഈക്വൽ ടു അന്ത്യപ്രവേഗം മൈനസ് ആദ്യ പ്രവേഗം ഡിവൈഡഡ് ബൈ ടി. ത്വരണം എന്ന് പറയുന്നതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സദിശ അളവാണ്. ഓക്കെ അല്ലേ? അതായത് ഇത്തരത്തിൽ സ്പീഡിൽ ഓടുന്ന ഒരാൾ എന്ത് സംഭവിക്കും? അദ്ദേഹം ആ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ സ്പീഡ് വർദ്ധിപ്പിച്ച് പ്രവേഗവും വർദ്ധിപ്പിച്ച് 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 വരും. അതായത് അയാൾ ആക്സിലറേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങും. ഇങ്ങനെ ഓടി ഓടി അയാൾക്ക് തളരുന്ന ഒരു പോയിന്റ് വരും. ആ സമയത്ത് അയാൾ എന്ത് ചെയ്യും? ഒരു സ്ഥലത്ത് പോയി ഇരിക്കും. അതായത് നിങ്ങൾ കാർ ഓടിച്ച് ഓടിച്ച് പോവുകയാണെങ്കിൽ നിങ്ങളൊരു സ്ഥലത്തെത്തി കഴിയുമ്പോൾ ബ്രേക്ക് ചവിട്ടി നിങ്ങൾ അവിടെ നിൽക്കും. ആ സമയത്ത് എന്ത് സംഭവിക്കും? ഓക്കെ, നമ്മൾ നേരത്തെ പരീക്ഷയ്ക്ക് പോകാൻ ഇറങ്ങിയ ആ ട്രെയിൻ അത് ഒരേ സ്പീഡിൽ സഞ്ചരിച്ച് സഞ്ചരിച്ച് ലാസ്റ്റ് നിങ്ങളുടെ എക്സാം സെന്റർ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും സ്പീഡ് കുറച്ച് കുറച്ച് അവിടെ നിന്നു. അതായത് ഇവിടെ പ്രവേഗം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്തത്.
ഇത്തരത്തിൽ പ്രവേഗം കുറഞ്ഞു കുറഞ്ഞു വരുന്ന ആ ഒരവസ്ഥയെ നമ്മൾ മന്ദീകരണം എന്ന് വിളിക്കും, ഡീസിലറേഷൻ. ഓക്കെ, ആക്സലറേഷൻ, ഡീസിലറേഷൻ, ത്വരണം, മന്ദീകരണം. ത്വരണം കുറയുക എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ മന്ദീകരണം സംഭവിക്കുക എന്ന് പറഞ്ഞാലും സെയിം ആണ്. നമ്മുടെ പ്രവേഗം കുറയുകയാണ് അവിടെ ചെയ്യുന്നത്. ഓക്കെ, ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്തരത്തിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്വസ്റ്റിന്റെ ഉത്തരം കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും. എന്തൊക്കെയാ അതിൽ പറയുന്നത്? എന്താ നമ്മുടെ ചോദ്യം? കൂട്ടത്തിൽ പെടാത്തത് ഏതാണ് എന്നുള്ളതാണ്. അതായത് ഒറ്റയാനെയാണ് നമ്മളിവിടെ കണ്ടുപിടിക്കേണ്ടത്. ആരെയൊക്കെ തന്നിട്ടുണ്ട്? പ്രവേഗം, ത്വരണം, വേഗം, സ്ഥാനാന്തരം. ഈ കൂട്ടത്തിൽ ഏതാ കൂട്ടത്തിൽ പെടാത്തത്? നിങ്ങൾ കണ്ടുപിടിച്ച് കമന്റ് ചെയ്യൂ. നമുക്കിത് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഇപ്പൊ നിങ്ങൾക്ക് ഈ എസ് സി ആർ ടിയുടെ കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എസ് സി ആർ ടി പഠിക്കുന്നത് എത്ര ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇത് കാര്യം ഇപ്പൊ മനസ്സിലായി, പക്ഷെ ഞങ്ങൾക്കത് നേരത്തെ മനസ്സിലായി. അതുകൊണ്ടാണ് നമുക്ക് അഞ്ചിലൊരാൾക്ക് ഇത്തരത്തിലുള്ളൊരു വിജയം നേടിക്കൊടുക്കാനായിട്ട് സാധിച്ചത്. സോ നമ്മുടെ സ്റ്റഡീസിനകത്ത് എസ് സി ആർ ടി മുതൽ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ലൈവ് സെഷൻ നടക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എടുത്ത ക്ലാസ്സിൻ്റെ പി ഡി എഫ് അല്ലെങ്കിൽ ഹാൻഡ് ഔട്ട് ടെലിഗ്രാമിൽ അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ആപ്പിനകത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനായിട്ട് തരുന്നതായിരിക്കും. സോ നിങ്ങൾക്കത് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. നിങ്ങളത് ചെയ്ത് നോക്കും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതുകൂടാതെ സയൻസ് അല്ലാതെ മറ്റ് വിഷയങ്ങളുടെ എസ് സി ആർ ടി സീരീസും നമ്മുടെ ചാനലിൽ പോകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ ഈ ഒരു ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൽ ഡി സിക്ക് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുന്നു. അതായത് ഈ പാതയിലൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ദിശയ്ക്ക് മാറ്റം വരുമ്പോഴാണ്, യഥാർത്ഥ ദിശയിലേക്ക് ഈ സഞ്ചാരം മാറുമ്പോഴാണ് നമ്മൾ വിജയത്തിലേക്ക് എത്തുന്നത്. So let's accelerate in our studies. Thank you for watching the video.